ഞങ്ങളവിടുന്ന് ഭക്ഷണം കഴിച്ചത് നമ്മുടെ പാലത്തിൻ്റെ അപ്പുറത്തുള്ള തട്ടുകടയുണ്ടല്ലോ, ആ വടപുറത്തില്ല, ജസ്റ്റ് അതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് വരുമ്പം പോലീസുകാരൻ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയിട്ട് ഞാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് കൊണ്ട് എന്നോട് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി. ഞങ്ങൾ ബോർഡൊക്കെ വെച്ചിട്ടുള്ള വണ്ടി. അപ്പം വാഹന പരിശോധന നടത്താനുള്ള അവകാശം അവർക്കുണ്ടല്ലോ, അതിൻ്റെ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഞങ്ങൾ പൂർണ്ണമായി സഹകരിച്ചു. ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞു ഡിക്കി തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡിക്കി തുറന്നു കൊടുത്തു. അത് തുറന്നു കൊടുത്തിട്ട് എന്നോട് പറയാം പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. പെട്ടി തുറക്കാൻ പറഞ്ഞു. ഞാൻ തന്നെ ആ ഡിക്കിയിലുള്ള എല്ലാ വാഹനത്തിലുള്ള എല്ലാ പെട്ടി എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ എന്നിട്ട് പറഞ്ഞു പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വന്നിട്ട് പറയാം ആ കുഴപ്പമില്ല പോട്ടെ പോട്ടെ എന്ന്. ഞാൻ ചോദിച്ചാൽ അത് ശരിയല്ലല്ലോ. പിന്നെ അല്ല ഞങ്ങൾ നോക്കി, ഞാൻ നിങ്ങൾ പുറത്ത് നോക്കിയാൽ കാണൂ. അത് ശരിയല്ല, നിങ്ങൾ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയെന്ന് ഞങ്ങളോട് പറയണം. അങ്ങനെ പെട്ടി പുറത്തുനിന്ന് കണ്ടാൽ പോരല്ലോ, പെട്ടീൻ്റെ അകത്തെന്താണെന്ന് അവർ കാണണമല്ലോ. അപ്പോൾ അത് പറയുമ്പോൾ അല്ല പോട്ടെ, അത് ഞങ്ങൾ പോട്ടെ പോട്ടെ, എടാ സാരല്ല പോട്ടെ. ഞങ്ങൾ സാരമുണ്ട്, ഞങ്ങളെ കൊണ്ട് വണ്ടി നിർത്തിച്ചു, കുഴപ്പമില്ല, ഞങ്ങൾ നിർത്തി. ഡിക്കി തുറക്കാൻ പറഞ്ഞു, തുറന്നു. പെട്ടി പരിശോധിക്കണം എന്ന് പറഞ്ഞു പെട്ടിയെടുത്ത് പുറത്ത് വെച്ചു. പുറത്ത് വെച്ച പെട്ടി പുറത്തുനിന്ന് നോക്കിയിട്ട് ഒന്നുമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ഇൻറ്റൻഷൻ പരിശോധനയാണെന്ന് തോന്നിയില്ല. പരിശോധനയാണെങ്കിൽ പെട്ടി തുറന്ന് പരിശോധിക്കുകയല്ലേ വേണ്ടേ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഇച്ചിരി നിർബന്ധിച്ചു, അല്ലെങ്കിൽ പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ക്യാമറ അവരത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു അതെന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? ഞങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചെയ്തു, ഞങ്ങൾ പെട്ടിയെടുത്ത് പുറത്ത് വെക്കുമ്പോൾ നിങ്ങൾ ചെയ്തു, തുറന്ന് പരിശോധിക്കുമ്പോൾ എന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? അപ്പോൾ ഞാൻ ആ ക്യാമറ പിടിച്ച കുട്ടിയോട് പറഞ്ഞു, മോനെ ഇതൊക്കെ അതിനകത്തൊന്ന് റെക്കോർഡ് ചെയ്തേ, ഇതൊന്ന് കാണട്ടെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടിയെന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പെട്ടി തുറക്കാൻ അവർക്കൊരു മടി. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് ഞങ്ങളും പറഞ്ഞു. കാരണം ഇനി അത് പരിശോധിക്കാതെ പോയാൽ പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചില്ല എന്നാണല്ലോ പറയുക. അപ്പോൾ പരിശോധിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അവിടെയുള്ള ആരൊക്കെയോ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഞാൻ ചോദിച്ചു ഇതിന് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോഴും പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവല്ലേ, ഇതിന് എന്തെങ്കിലും കിട്ടിയോ, നിങ്ങൾക്ക് പെട്ടി പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പൂർണ്ണമായും ആ പരിശോധനയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടുണ്ട്, ഡിക്കി തുറക്കാതിരുന്നിട്ടില്ല, പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല, പെട്ടി തുറക്കാതിരുന്നിട്ടില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ചോദ്യം ചോദിച്ചു, ഇതുവഴി ഒരുപാട് പിന്നെ വാഹനങ്ങൾ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ആരുടെയെങ്കിലും നിങ്ങൾ പരിശോധിച്ചോ? അതൊക്കെ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒരാളുടെയും പരിശോധിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളത് സ്വാഭാവികമായും ആ സമയത്തൊരു സംശയം തോന്നി. ഇനിയിപ്പം നിങ്ങൾ വാർത്തയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ചിലപ്പം പരിശോധിക്കുമായിരിക്കും. പക്ഷേ ഇതുവരെ പരിശോധിച്ചായിട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല.
തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം വാഹന പരിശോധന വളരെ സ്വാഭാവികമല്ലേ?
അപ്പോൾ അതുകൊണ്ടല്ലേ സ്വാഭാവികമായിട്ട് വണ്ടി അവിടെ നിർത്തിക്കൊടുത്തത്, സ്വാഭാവികമായിട്ടും ഡിക്കി തുറന്നു കൊടുത്തത്.
റോഡിലേക്ക് വെക്കുക, അങ്ങനെയൊക്കെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണമായിരുന്നു.
എൻ്റെ പൊന്നാളി, അത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ പെട്ടി വെക്കാൻ മടിച്ചു എന്നല്ലേ നിങ്ങൾ പറയുക. പെട്ടി പുറത്തേക്ക് എടുത്തില്ല, ഡിക്കി മാത്രം തുറന്നു.
അവർ നോക്കില്ലേ സാധാരണ?
ഡിക്കി അവർ നോക്കണം എന്നല്ലേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ.
CPIM നേതാക്കൾ പറയുന്നു, പലരും പറയുന്നു അവരുടെയൊക്കെ പെട്ടികൾ പരിശോധിച്ചു, അങ്ങനെ ഒരു ഇത്തരത്തിലൊരു
നോക്കാൻ അവിടെ ഒരു ജനപ്രതിനിധിയുടെയും പെട്ടി അവർ പരിശോധിച്ചിട്ട് ആ പോലീസുകാരോട് തന്നെ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ട്? അപ്പോൾ അവർ പറഞ്ഞ് ഇനി പരിശോധിക്കാന്നുള്ളതാണ്. പിന്നെ പെട്ടി എടുത്ത് പുറത്തേക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ ആ മാതൃകയായിട്ട് പെട്ടിയെടുത്ത് പുറത്തേക്ക് വെച്ചു.
മാതൃക കാട്ടുന്ന
പിന്നെ എടുത്ത പെട്ടി പുറത്തേക്ക് വെച്ചിട്ട് അന്നി പോട്ടെ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ശരി സാറെന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് തന്നെ വെക്കണോ?
പക്ഷെ രണ്ടുപേരും കയർക്കുന്ന ഒരു വീഡിയോ കൂടി പുറത്തു വരുന്നുണ്ട്.
അത് കയർക്കുന്നത് ഇതുകൊണ്ടാണെന്നേ ഞാൻ ഒരു സെക്കൻഡ്.
മാത്രമല്ല, രാഹുൽ MLA പോലീസിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സന്ദേശം.
അതിനെന്താ അറിയുക, ഞങ്ങൾ ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താ? നിങ്ങൾ പറ.
പക്ഷെ പോലീസിനോട് പ്രത്യേകം പറയുന്നത് സർവീസിനുള്ള പാരിതോഷികം തരാന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചോ, പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് അവർ പറയണ്ടേ, അവർ നോക്കണ്ടേ? അത് നോക്കാണ്ട് പെട്ടി കണ്ടിട്ട് ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താ? പരിശോധനയോടുള്ള ആത്മാർത്ഥതയാണ് ഈ പരിശോധിക്കണം. ഇനി അത്ര പിന്നെ ഡ്യൂട്ടി ബൗണ്ടായിട്ടുള്ളതാണെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ മറ്റെല്ലാവരുടെയും പരിശോധിക്കണമായിരുന്നു. അതിന് അവർക്ക് തന്നെ ഒരു എക്സാമ്പിളും കോട്ട് ചെയ്യാനില്ല. ഇനിയിപ്പോൾ എൻ്റെ എടോ ഞാൻ MP യോടോ എൻ്റെ വണ്ടി നിർത്തൂല എന്ന് ഞാൻ പറഞ്ഞു. MP ആണ് എൻ്റെ വണ്ടി, അല്ലെങ്കിൽ MLA ആണ് ഡിക്കി തുറക്കൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. MP ആണ് ഞങ്ങളുടെ പെട്ടിമ തുടരുതെന്ന് ഞങ്ങൾ പറഞ്ഞു, പെട്ടി തുറക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇത് പരിശോധനയുടെ പ്രധാനപ്പെട്ട ഘടകം എന്താ? ഇതൊക്കെയാണല്ലോ. അതിൽ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
പക്ഷെ ഭീഷണിപ്പെടുത്തിയത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അതൊരു ഭീഷണിയുടെ കാര്യം
പാരിതോഷികം
അതൊരു
ഉണ്ടായിരുന്നോ?
തരാമെന്ന്
സർവീസിനുള്ള പാരിതോഷികം തരാമെന്ന് രാഹുൽ പറഞ്ഞതേ,
ഇൻസൾട്ട്
അല്ലല്ല, അതിനകത്ത്
രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതേ.
ചെയ്യാൻ ഇൻറ്റൻഷൻ പരിശോധനയായിരുന്നെങ്കിൽ ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു വാക്ക് പോലും മോശമായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. വളരെ സോഫ്റ്റായിട്ട് ഞാൻ തന്നെ അതെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു കൊടുത്തത്. പക്ഷെ അതങ്ങ് പുറത്തേക്ക് വെച്ചപ്പോൾ തന്നെ ഇനി പോട്ടെ, അപ്പോൾ എന്താ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ പരിശോധനയാണെങ്കിൽ അത് അംഗീകരിക്കാം.
പുറത്തേക്ക് വെച്ചതോടുകൂടി അത് സത്യസന്ധമാണെന്ന് അല്ല, അങ്ങനെ ഒരു
അതെങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക? പെട്ടി അല്ല, ഞാൻ
അല്ല, ഒരു സെക്കൻഡ്, എന്താണ്?
പുറത്തേക്ക് വെച്ചതോട് കൂടിയിട്ടേ ഉദ്യോഗസ്ഥർ മനസ്സിലായേണ്ട ഒന്നും ഉണ്ടാവില്ല എന്ന് സ്വാഭാവികം.
ആ ഇല്ല, തുറന്നപ്പോഴാ പിന്നെ അത് ഞങ്ങൾക്ക്, അതായത് കാരണം എന്താ അറിയോ, പിന്നെ എന്താണെന്നറിയോ, പിന്നെ പറയും പെട്ടി തുറന്നിട്ട് പിന്നെ പുറത്തേക്ക് വെച്ചിട്ടല്ലേ ഉള്ളു എന്തുകൊണ്ട് തുറന്നില്ല എന്നായിരിക്കും അപ്പം നിങ്ങൾ ചോദിക്കുക.
ഫ്രീ ആയി.
നിങ്ങൾ ചിലപ്പോൾ അതായിരിക്കും ചോദിക്കുക. അപ്പോൾ അത് വേണ്ടല്ലോ. അപ്പം എന്നിട്ട്
രാഷ്ട്രീയ
നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു പരിശോധിച്ചു എന്ന് സംശയിക്കുന്നുണ്ടോ?
ലാസ്റ്റ് ചോദിച്ചു, എന്നിട്ട്
നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു
അല്ല ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല. പരിശോധനയായിരുന്നു ഇൻറ്റൻഷനെങ്കിൽ അവരെ പെട്ടി തുറക്കാൻ കൂടെ പറയായിരുന്നു. പെട്ടിയെല്ലാം പുറത്തേക്ക് എടുത്ത് വെപ്പിച്ച ശേഷം ഞാൻ വിചാരിച്ചു ഡിക്കി തുറന്നപ്പോൾ അവരെന്നെ എടുത്ത് നോക്കുമായിരിക്കും. അപ്പോൾ പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഇനിയിപ്പം
ഇതിൽ പരാതി കൊടുക്കുമോ?
ഷാഫി,
നമ്മൾ അല്ല, ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല.
പരാതി കൊടുക്കുമോ?
എന്തിനാ
പാലക്കാട്ടെ
ഈ വീഡിയോ എടുക്കുന്ന ആരാ ഷാഫിക്ക?
പരാതി?
ഈ വീഡിയോ എടുക്കുന്ന ആരാ?
പാലക്കാട്ടെ പെട്ടി പരിശോധനയുടെ രാഷ്ട്രീയ മുഖം ഉണ്ടായിരുന്നു ആരോപിച്ചതുമാണ് UDF. ഈ പരിശോധന ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതമാണ്?
ആ ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞങ്ങൾ ഇതൊക്കെ എല്ലാവരും കണ്ടല്ലോ വിഷ്വൽസ്. ഇതുവരെ ഉണ്ടായിരുന്ന പിന്നെ പരിശോധന എന്തായിരുന്നു, ഇനിയിപ്പോൾ ഇപ്പം മുതലെങ്കിലും പരിശോധിക്കട്ടെ. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾക്ക് പരാതിയില്ല.
പരാതിയില്ല, പരാതി കൊടുക്കൂല.
ഉദ്യോഗസ്ഥരുടെ ഈ സർവീസിനുള്ള പാരിതോഷികം തരാമെന്നൊക്കെ രാഹുൽ സംസാരിച്ചു.
ഞങ്ങൾ ഈ ഇനിയുള്ള ഒരു സെക്കൻഡ്, ഇനിയുള്ള
അത്
അത് കുറച്ച് അല്ല, അതൊരു ജനപ്രതിനിധി പോലീസിന് നടത്തുന്ന ഭീഷണിയല്ലേ അത്?
എല്ലാ പരിശോധനകളും ഞങ്ങൾ ഒരു സെക്കൻഡ് ഞങ്ങളിതൊന്ന് പറഞ്ഞോട്ടെ, എന്തൊരു തിരക്കാ. ഞങ്ങൾ എല്ലാ പരിശോധനകളെയും സ്വാഗതം ചെയ്യുന്നു, എല്ലാത്തിനും ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. ജനങ്ങളോട് ഇപ്പോൾ നിങ്ങൾ പരാതി ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ജനങ്ങളോട് പറയാൻ വേറെയും കുറേ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ പറയും.
7 ലക്ഷം ക്ഷേമനിധി പിന്നെ പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ കുറേ കാലമായിട്ട് പലതായിട്ട് തടഞ്ഞു വെച്ചിട്ടുണ്ട്. വിരമിക്കൽ ആനുകൂല്യം കൊടുത്തിട്ട് 7 വർഷമായി എന്നാണ് പറയുന്നത്. 3 ലക്ഷത്തിലധികം ആളുകളുടെ, അതിൽ ചിലർ മരിച്ചു പോയിട്ടുണ്ടെന്ന് വരെ പറയുന്നു. ഇന്ന് നിങ്ങൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകളാണ്. നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധികൾ 16 മാസമായിട്ട് കുടിശ്ശികയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചൂരൽമലയിൽ കാർഷിക സഹകരണ ബാങ്ക് UDFൻ്റെ ഭരണസമിതി ഉള്ളപ്പം പിന്നെ മുന്നോട്ട് വെച്ച വായ്പ എഴുതി തള്ളൽ, അതിന് രജിസ്ട്രാർ അനുമതി കൊടുക്കാതെ അത് തിരിച്ചയച്ചു എന്ന് പറയുന്നു. കുറേ ജനകീയ പ്രശ്നങ്ങൾ ഈ പിന്നെ Nilambur ഇൽ തുടർന്നും ചർച്ചയാവേണ്ടതുണ്ട്. ഞങ്ങളുടെ ഫോക്കസ് അതിലൊക്കെ ആയിരിക്കും.
ഈ വീഡിയോ എടുത്തത് ആരാന്നറിയോ?
രാഹുൽ പറയാനുള്ളത്.
അങ്ങനെ ആ സമയത്ത് കണ്ടിരുന്നോ?
അല്ല, ബാക്കി കുറച്ച് വീഡിയോ ഞങ്ങൾ തരാം.
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ പിന്നെ ഞങ്ങൾ അവസാനം ഞങ്ങളും എടുപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ അറിയോ, അവരിലാരാന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, അവരിൽ ആരാ അങ്ങനെ?
പിന്നെ അത് പിന്നെ ഞങ്ങൾ അവസാനം ഞങ്ങൾ 1-2 വീഡിയോ എടുപ്പിച്ചു. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പരിശോധിച്ചതിൻ്റെ എന്തെങ്കിലും എഴുത്തര് പറഞ്ഞപ്പോൾ അതങ്ങനെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഇല്ല എന്നുള്ളത് അതിവിടെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ റെക്കോർഡ് ചെയ്താൽ മാത്രം പോരല്ലോ. അപ്പം പിന്നെ വീഡിയോ എടുപ്പിച്ച ആരാന്ന് അറിയില്ല, ചിലപ്പോൾ ഉദ്യോഗസ്ഥർ തന്നെ ആയിരിക്കും.
അവരുടെ ലക്ഷ്യം.
അപ്പൊ ഈ
അവരത് പുറത്ത് വിട്ടിട്ടൊരു കോൺട്രവേഴ്സി ആക്കുക എന്നുള്ള ഉദ്ദേശം പിന്നെ അവർക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കും.